കൂട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി ദിവിൽകുമാർ പോണ്ടിച്ചേരിയിലുണ്ടെന്ന വിവരം സി ബി ഐക്ക് കൈമാറിയത് കേരള പോലീസ്. പിന്നീട് നടത്തിയ പഴുതടച്ച രഹസ്യ നീക്കങ്ങൾക്കൊടുവിലാണ് സി ബി ഐ സംഘം പ്രതികളെ താമസ സ്ഥലത്തു നിന്നും പിടികൂടിയത്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പത്തിനാണ് കേരള മനസാക്ഷിയെയും അഞ്ചൽ എന്ന മലയോര ഗ്രാമത്തെയും ഞെട്ടിച്ച ഏറം ഒറ്റത്തെങ്ങ് വാടക വീട്ടിൽ ക്രൂരമായ കൊലപാതകം നടന്നത്. രഞ്ജിനി എന്ന ഇരുപത്തിനാലുകാരിയെയും ഇവരുടെ പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചോമനകളെയും കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആര്, എന്ത്, എങ്ങനെ ഈ ക്രൂരകൃത്യം ചെയ്തു എന്ന ഒരു വ്യക്തതയും ആർക്കുമുണ്ടായിരുന്നില്ല. കേസന്വേഷണം ആരംഭിച്ച അഞ്ചൽ പോലീസ് പ്രതികളായ സൈനികരിലേക്ക് വേഗത്തിൽ എത്തിച്ചേർന്നു. ഇന്ത്യൻ ആർമിയിൽ സൈനികരും സുഹൃത്തുക്കളുമായ അഞ്ചൽ അലയമൺ സ്വദേശി ദിവിൽ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരായിരുന്നു പ്രതികൾ. പക്ഷേ പോലീസ് ഇവരിലേക്ക് എത്തിയപ്പോഴും ഉന്നത സ്വാധീനവും പിടിപാടുമൊക്കെയുള്ള പ്രതികൾ കാണാമറയത്തേക്ക് കടന്നിരുന്നു. ലോക്കൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് കാട്ടി വൻ പ്രതിഷേധമുയർന്നതോടെ കേസ് ലോക്കൽ പോലീസിൽ നിന്നും മാറ്റി ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. എന്നാൽ രണ്ടു വർഷത്തിലധികം അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ചിനും പ്രതികളെ കണ്ടെത്താൻ കഴിയാതായതോടെ രഞ്ജിനിയുടെ മാതാവ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല ഉത്തരവ് നേടുകയും ചെയ്തു. ഇതോടെ രണ്ടായിരത്തി പത്തിൽ case C B I Ernakulam unit ഏറ്റെടുത്തു. പ്രതികൾക്കായി രാജ്യത്തിനകത്തും പുറത്തും അന്വേഷണം വ്യാപിപ്പിച്ചു. ഇവർക്കായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച സി ബി ഐ സൈനിക ചെക്ക് പോസ്റ്റിൽ ഉൾപ്പെടെ പരിശോധന ഊർജിതമാക്കി. പ്രതികളെ കണ്ടെത്തുന്നവർക്ക് ആദ്യം അരലക്ഷം രൂപയും പിന്നീട് രണ്ട് ലക്ഷം രൂപയും പ്രതിഫലം പ്രഖ്യാപിച്ചു. എന്നാൽ യാതൊരുവിധ സൂചനയും അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. അടുത്തിടെ കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ച സൂചനകളാണ് പേരും വേഷവും മാറി പോണ്ടിച്ചേരിയിൽ താമസിച്ചു വന്ന പ്രതികളെ കുടുക്കിയത്. പോലീസിന് ലഭിച്ച വിവരം അന്വേഷണ ഏജൻസിയായ സി ബി ഐയുടെ ചെന്നൈ യൂണിറ്റിന് കൈമാറുകയായിരുന്നു. ഇവിടെ എത്തിയ സംഘം ഒന്നാം പ്രതി ദിവിൽകുമാറിനെ ആദ്യം പിടികൂടി. വിഷ്ണു, പ്രദീപ് എന്നീ പേരുകളിൽ ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനം നടത്തി വരികയായിരുന്നു പ്രതികൾ. ഇരുവരും വിവാഹിതരായി കുടുംബസമേതം ഇവിടെ താമസിച്ചു വരികയായിരുന്നു. ആദ്യം ദിവിൽകുമാറിനെ പിടികൂടിയെങ്കിലും കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ല. പിന്നീട് കൃത്യമായ ചോദ്യം ചെയ്യലിലൂടെ പ്രതി കുറ്റം സമ്മതിച്ചു. കൂട്ടുപ്രതിയായ രാജേഷിനെ കുറിച്ചുള്ള വിവരവും കൈമാറി. ഇതോടെയാണ് ഇരുവരെയും സി ബി ഐ സംഘം കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് കൊച്ചിയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കുകയുമായിരുന്നു. റിമാൻഡിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി അഞ്ചലിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. നാട്ടുവാർത്ത, അഞ്ചൽ.